ഹൈന്ദവര് ഏറ്റവും പവിത്രവും പുണ്യകരവുമായി കരുതി ആരാധിക്കുന്ന ഒരു ചെടിയാണ് തുളസി. ലക്ഷ്മീദേവി തന്നെയാണ് തുളസിച്ചെടിയായി അവതരിച്ചിരിക്കുന്നത് എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇല, പൂവ്, കായ്, തൊലി, തടി, വേര് തുടങ്ങി തുളസിച്ചെടിയുടെ സകല ഭാഗങ്ങളും പവിത്രമാണ്. തുളസി നിൽക്കുന്ന മണ്ണുപോലും പാവനമായി കരുതിവരുന്നു. ദേവീ ഭാഗവതം, പത്മപുരാണം, സ്കന്ദപുരാണം, നാരദസംഹിത, അഗസ്ത്യസംഹിത തുടങ്ങിയവയിലെല്ലാം തുളസിയുടെ മാഹാത്മ്യം പ്രകീർത്തിക്കപ്പെട്ടിട്ടുണ്ട്. മഹാവിഷ്ണുവിന്റെ ഭാര്യമാരായിരുന്ന സരസ്വതിയും ഗംഗയും ലക്ഷ്മിയും പരസ്പരം കലഹിക്കുകയും ശപിക്കുകയും ചെയ്തു. ശാപഫലമായ ഗംഗയും സരസ്വതിയും ഭൂമിയിൽ നദിയായി അവതരിച്ചു. ലക്ഷ്മിയാകട്ടെ ധർമ്മധ്വജന്റെ പുത്രിയായി ഭൂമിയിൽ അയോനിജയായി ജനിച്ചു. വിഷ്ണുവിന്റെ അംശമായ ശംഖചൂഡന് എന്ന അസുരനെയാണ് തുളസി വിവാഹം ചെയ്തത്. വൃന്ദ, വൃന്ദാവനി, വിശ്വപൂജിത, വിശ്വപാവനി, പുഷ്പസാര, നന്ദിനി, കൃഷ്ണജീവനി തുടങ്ങിയവ തുളസിയുടെ നാമങ്ങളാണ്. സംസ്കൃതത്തില് സുഗന്ധ, ഭൂഗ്നി, ദേവദുന്ദുബി, വിഷ്ണുപ്രിയ തുടങ്ങിയ പേരുകളിലും തുളസി അറിയപ്പെടുന്നു. തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പത്മപുരാണം 24-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. തുളസിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പത്മപുരാണം 24-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. തുളസിയുടെ വിറകുകൊണ്ട് ദഹിപ്പിക്കുന്നവരുടെ ആത്മാവിൻ വിഷ്ണുലോകത്തില് ശാശ്വതസ്ഥാനം ലഭിക്കുന്നതാണ്. അഗമ്യാഗമനാദി മഹാപാപങ്ങൾ ചെയ്തിട്ടുള്ളവരുടെ ശരീരമാണെങ്കിലും തുളസി വിറകുകൊണ്ട് ദഹിപ്പിച്ചാൽ പാപവിമുക്തമാകുന്നതാണ്. മരണസമയത്ത് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുകയും സ്മരിക്കുകയും തുളസി വിറകുകൊണ്ട് ദഹിപ്പിക്കപ്പെടുകയും ചെയ്താൽ അവൻ പുനർജന്മം ഉണ്ടാകുന്നതല്ല. 1 കോടി പാപം ചെയ്തവനും ദഹിപ്പിക്കപ്പെടുന്ന അവസരത്തില് വിറകുകളുടെ അടിയിലായി ഒരു തുളസീഖണ്ഡം ഉണ്ടായിരുന്നാൽ മോക്ഷം ലഭ്യമാകുന്നതാണ്. ഗംഗാജലം തളിച്ചാൽ അശുദ്ധവസ്തുക്കൾ പരിശുദ്ധങ്ങളാകുന്നതുപോലെ തുളസിമരം ചേർന്നാൽ വിറകുകൾ പരിശുദ്ധമായിത്തീരുന്നു. തുളസിച്ചെടി കൊണ്ട് ചിതയുണ്ടാക്കി ദഹിപ്പിക്കപ്പെടുന്നവനെ കണ്ടാൽ യമദൂതന്മാര് പാഞ്ഞുപോവുകയും വിഷ്ണുദൂതന്മാര് അടുത്തുവരികയും ചെയ്യുന്നു. വിഷ്ണു അവനെ കാണുന്നയുടനെ കൈക്കു പിടിച്ച് സ്വഗൃഹത്തിൽ കൊണ്ടുപോയി പാപമെല്ലാം നീക്കി സ്വർഗവാസികൾ കാൺകെ മഹോത്സവം നടത്തുന്നു. തുളസിത്തീ കൊണ്ട് വിഷ്ണുവിൻ ഒരു വിളക്കുവച്ചാൽ അനേകലക്ഷം വിളക്കിന്റെ പുണ്യഫലം നേടും. തുളസി അരച്ച് സ്വദേഹത്തിൽ പൂശി വിഷ്ണുവിനെ പൂജിച്ചവന് ഒരു ദിവസം കൊണ്ടുതന്നെ 100 പൂജയുടെയും 100 പശുദാനത്തിന്റെയും ഫലം നേടും. വിഷ്ണു പൂജയ്ക്ക് തുളസിയില അതിവിശിഷ്ടമാണ്. തുളസിച്ചെടിയുടെ ചുവട്ടില് വെള്ളമൊഴിച്ച ശേഷം അതിനെ ഭക്തിപൂർവം പ്രദക്ഷിണം ചെയ്തിട്ട് വേണം തുളസിയില ഇറുത്തെടുക്കാന്. ദേഹശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി വേണം തുളസിയെ സ്പർശിക്കാന് തന്നെ. ഭവനത്തിൻ മുന്നില് തുളസിത്തറയില് തുളസി നട്ടുവളർത്തുന്നതും അതിനെ പരിരക്ഷിക്കുന്നതും ശ്രേയസ്കരമാണ്. ദിവസവും അതിൻ ചുവട്ടില് ശുദ്ധജലമൊഴിക്കുക, സന്ധ്യയ്ക്ക് തുളസിത്തറയില് ദീപം തെളിയിക്കുക എന്നിവയൊക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. വ്യാഴം, ബുധന്, ശുക്രന് എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളുള്ളവര് നിത്യവും ഭക്തിപൂർവം തുളസിയെ പ്രദക്ഷിണം വക്കുന്നത് ദോഷശാന്തിയും ഐശ്വര്യലബ്ധിയും നൽകുന്നു.
ഇവര് തുളസിമാല ധരിക്കുന്നതും ഉത്തമം. വീട്ടുമുറ്റത്തെ തുളസിച്ചെടി അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നതും വലിയ അളവില് സഹായിക്കുന്നുണ്ട്. ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവര് പാരണവിടുന്നതിന് മുൻ തുളസിച്ചുവട്ടില് വെള്ളമൊഴിക്കുകയും തുളസിയിലയിട്ട തീർത്ഥം സേവിക്കുകയും ചെയ്യുന്നത് അതിവിശേഷമാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.